അർജന്റായിട്ട് വന്നൊരു കുട്ടി ഫ്രോക്കാണ്. കസ്റ്റമർ തന്ന റെഫറൻസ് പിക്ക് ഇതാ ഇതുപോലെയാണ്. പക്ഷെ ലാവണ്ടർ കളറിൽ മതിയെന്ന് പറഞ്ഞു. നെഞ്ചത്തെ താമരപ്പൂവിന് പകരം ദാ ഈ ഒരു ബട്ടർഫ്ലൈ മതിയെന്ന് പറഞ്ഞു. കേക്കിന്റെ തീമാണെന്ന് തോന്നുന്നു. വെൽവെറ്റിലെ വർക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഏറ്റെടുത്തത്. അതുകൊണ്ട് തന്നെ ഞാൻ ടീച്ചറിന്റെ അടുത്തേക്ക് ഓടി. ചെയ്തു വരുമ്പോൾ വളഞ്ഞു പോവും, അങ്ങനെയൊക്കെ ഒരു പേടിയായിരുന്നു. അപ്പൊ നിങ്ങൾ ചിന്തിക്കും, ഇത്രയും ബ്രൈഡൽ വർക്കൊക്കെ ചെയ്യുന്ന ചേച്ചിക്ക് പേടിയോന്ന്. നേടിയ പാഠങ്ങൾ ഒരിക്കലും അഹങ്കാരമായിട്ട് കൊണ്ട് നടക്കരുത്. നമുക്കിങ്ങനെ സംശയങ്ങൾ വന്നുകൊണ്ടേ ഇരിക്കണം. അപ്പൊ നമ്മളെ കുട്ടി ഫ്രോക്കിന്റെ ഫൈനൽ ലുക്ക് ആയിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കണേ. ഇങ്ങനത്തെ വർക്കൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കും ചെയ്യാൻ തോന്നില്ലേ? അപ്പൊ ഓൺലൈൻ ആര്യ വർക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ദാ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് വാട്സാപ്പ് ചെയ്താൽ മതി. 2 മാസത്തെ കോഴ്സാണ്. 3500 ആണ് കേട്ടോ ഫീസ്. ഇതൊരു പെയ്ഡ് പ്രൊമോഷനോ കൊളാബോ അങ്ങനെ ഒന്നും അല്ല കേട്ടോ. ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത് എനിക്ക് ഇത്രത്തോളം പഠിക്കാൻ പറ്റിയത് നിങ്ങൾക്കുമായിട്ട് ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. നെറ്റിലൊക്കെ ഞാൻ കുട്ടി ഫ്രോക്ക് ഒരുപാട് ചെയ്തിട്ടുണ്ടെങ്കിലും വെൽവെറ്റിൽ ആദ്യമായിട്ടാണ്. അതിന്റെതായ ഭംഗി ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഒരു ഫോട്ടോഷൂട്ട് ആയാലോ?